മൂന്നര പതിറ്റാണ്ട് മുമ്പ് രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്ന വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിൽ പഴയകാല കേസ് ഫയലുകൾ കണ്ടെത്താൻ പൊലീസ് ശ്രമം ആരംഭിച്ചു. മുഹമ്മദ് അലി കൊല ചെയ്തെന്ന് പറയുന്ന കാലഘട്ടത്തിലെ രണ്ട് ദുരൂഹ മരണങ്ങൾ സംബന്ധിച്ച കേസിന്റെ രേഖകളാണ് പൊലീസ് പരിശോധിക്കുന്നത്. രണ്ട് കേസിലെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടെത്താൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗത്തിന്റെ സഹായം തേടിയിരിക്കുകയാണ് പോലീസ്. അന്ന് മരിച്ച ആളുകളുടെ വിവരങ്ങൾ തേടി സമീപ ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിൽ പോലീസാണ് വട്ടം കറങ്ങിയിരിക്കുന്നത്. രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്നാണ് മുഹമ്മദ് അലി മൊഴി നൽകിയത്. രണ്ട് കേസിലെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടെത്താൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗത്തിന്റെ സഹായം തേടിയിരിക്കുകയാണ് പോലീസ്. അന്ന് മരിച്ചയാളുകളുടെ വിവരങ്ങൾ തേടി സമീപ ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. 35 വർഷം മുമ്പ് രണ്ട് കൊലപാതകം ചെയ്തുവെന്ന് ഏറ്റുപറയുക, കൊല ചെയ്ത സ്ഥലം വെളിപ്പെടുത്തിയെങ്കിലും കൊല്ലപ്പെട്ടവരെക്കുറിച്ച് ഒരു സൂചന പോലും ഇല്ലാതിരിക്കുക, ഇതാണ് പോലീസിനെ ഏറ്റവുമധികം ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് 1986-ൽ കൂടരഞ്ഞിയിൽ നടന്ന ദുരൂഹ മരണത്തിന്റെ വേര് തേടി അന്വേഷണം തുടങ്ങിയ പോലീസിന് അന്നത്തെ കാലത്തെ കേസ് ഫയലുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ തേടി അന്വേഷണ സംഘം കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതരെ സമീപിച്ചിട്ടുണ്ട്. അന്ന് മരിച്ചയാൾ ഇരിട്ടി സ്വദേശിയായിരുന്നുവെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. അതേസമയം മുഹമ്മദ് അലി മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടിയിരുന്നുവെന്ന സഹോദരന്റെ വെളിപ്പെടുത്തലിൽ ആ വഴിക്കും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. മുമ്പ് ഇയാൾ ചികിത്സ തേടിയ കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ആശുപത്രി 2 വർഷം മുമ്പ് പൂട്ടിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. വെള്ളയിൽ ബീച്ചിൽ വെച്ച് സുഹൃത്തായ ബാബുവിനൊപ്പം കൊലപാതകം നടത്തിയെന്ന വെളിപ്പെടുത്തലിനെക്കുറിച്ച് ടൗൺ ACPയുടെ നേതൃത്വത്തിൽ 8 അംഗ ക്രൈം സ്ക്വാഡാണ് അന്വേഷണം നടത്തുന്നത്. News bureau, Mukkam.